ഫ്രണ്ട്സേ, അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ.
കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ടായത് ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ പാവപ്പെട്ട കുടുംബത്തിൽ ഒരാൾക്കാണ് സുഖമില്ലാതെ ആയാൽ, അതായത് ചികിത്സിക്കാനൊന്നും ഒരു കഴിവുമില്ല, വളരെ പാവപ്പെട്ടാണ്, അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ ഒരാൾക്ക് സുഖമില്ലാതെ ആയാൽ അത് സോഷ്യൽ മീഡിയയിലൂടെ ഏതെങ്കിലും വിധത്തിൽ എല്ലാവരും അറിയപ്പെടുകയും ആ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ഓരോ ആളുകൾക്കും എന്താണോ കഴിയുന്നത് ആ സഹായങ്ങൾ ആ കുടുംബത്തിൽ എത്തിക്കുകയും ചെയ്യും. നമ്മളൊക്കെ കണ്ടുവരുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു സഹായം ദുരുപയോഗം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും ഫേസ്ബുക്കിൽ Anu Anubhav എന്നാണ് പേര്. ആ പേജിലാണ് ഇത്രയും മോശമായ ഒരു അനുഭവം ഉണ്ടായത്. ഒരു ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ പോകുന്ന നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബം. അങ്ങനെ പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആക്സിഡന്റിൽ ഭർത്താവിന് തോളലിന് പരിക്ക് പറ്റി. ഭാര്യയുടെ സ്ഥിതി വളരെ മോശമാണ്, ഒന്നും ഓർമ്മയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ്, വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഭർത്താവ് ചെയ്തത് ആ ഭാര്യയെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ആളുകളൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സഹായം ചെയ്ത് ആ പൈസയുമായിട്ട് ഈ ഭർത്താവ് അടിച്ചു പൊളിക്കുകയാണ് ചെയ്തത്. ആ ഭാര്യക്ക് ഭാര്യയുടെ പേരിൽ ഒരു രൂപ പോലും ചെലവാക്കാതെ ആ ഭർത്താവ് അടിച്ചു പൊളിക്കുകയാണ്. ഇതിലും നല്ലത് ഞാൻ പറയുന്നില്ല ആ ഭർത്താവ് എന്താണ് തിന്നണ്ടതെന്ന്. എന്നാലും നിങ്ങൾ വീഡിയോ ഒന്ന് കാണിച്ചാൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറയും.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിച്ച്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ഉം, ആ ഓ.
നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടില്ലേ? ഏതൊരു മനുഷ്യനും ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും സഹതാപം തോന്നും, സഹായങ്ങളൊക്കെ ചെയ്യും. കാരണം കണ്ട ഒരു പാവം തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും അടുത്തൊരു വീഡിയോ കൂടി കാണാം.
രാവിലെ കട്ടിലിൽ നിന്ന് എടുത്ത് ഇഞ്ഞ് ചാടി കേട്ടോ, ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലിൽ നിന്ന് എടുത്ത ഒറ്റ ചാട്ടം. ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതാണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കുകയാണ്, അടുക്കള ഡോറും മെയിൻ ഡോറും. കണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടോ, ഡോറ് തുറക്കാൻ പോവാണ്.
ഡോറ് തുറക്കാൻ പോവാ. ആ ഡോറ് തുറ, തുറക്ക്. എനിക്ക് വയ്യ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഡോറ് തുറക്കാൻ. ഡോറ് തുറക്ക്, ഡോറ് തുറന്നേ മോള്. ഡോറ് പുറത്ത് ഓടാനല്ലേ, ഓടാനല്ലേ നിൽക്കുന്നേ? ഏ ഓടാനല്ലേ നിൽക്കുന്നേ? എനിക്കറിയത്തില്ല, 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 എനിക്കറിയത്തില്ല. എന്റെ എന്നെ പിടിച്ചോണ്ട് പോവാ തുറക്കാൻ. ആ ആ ആ ആ ആ ആ നോക്കട്ടെ. ഓ അയ്യോ പറ്റുന്നില്ല, അയ്യോ പറ്റുന്നില്ല, പറ്റുന്നില്ലടാ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇനി എന്തോ ചെയ്യും? ഡോർ തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ പോവാ, എനിക്കറിയത്തില്ല. ആ അവിടെ ഇരുന്നു.
ഈ ഒരു വീഡിയോ കണ്ടാൽ ഏതൊരു മനുഷ്യനും ഒന്ന് സഹായിക്കും. ആ പെൺകുട്ടിയുടെ സ്ഥിതി കാണുമ്പോ ഏതോ മനുഷ്യത്തുള്ള ഏതൊരു മനുഷ്യനും സഹായിച്ചു പോകും. പക്ഷെ ഈ സഹായമൊന്നും അവിടെ ഭാര്യയുടെ പേരിലെത്തുന്നില്ല. അതാണ് ഇവിടെ വിഷയം. അല്ലാതെ ചില ആളുകളൊക്കെ പറയും, നീ എന്തിനാണ് റിയാക്ട് ചെയ്യുന്നത്, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അവരുടെ കുടുംബത്തിൽ കിട്ടുന്ന പൈസ ഇല്ല എന്തിനാ ഇല്ലാതാക്കുന്നതെന്നൊക്കെ. പക്ഷെ ആ കുടുംബത്തിലേക്ക് പൈസ എത്തുന്നില്ല. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ഈ ഭർത്താവ് ഇടക്കിടക്കായി വീഡിയോ ഇട്ടിട്ട് ചില സമയങ്ങളിൽ ഇങ്ങനെ എന്താ പറയാ, ഈ കിട്ടുന്ന പൈസയും കൊണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് ടൂർ പോവുകയാണ്. അതായത് അടുത്ത ആഴ്ച ഇന്നേ സർജറി ഉണ്ട്, അതാഴ്ച കഴിഞ്ഞിട്ട് വേറെ സർജറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭർത്താവ് ഫുള്ള് പുട്ടടിക്കാണ്, പൈസ അടിച്ചു പൊളിച്ച് തീർക്കാണ്. ഈ ഭാര്യയുടെ പേരിൽ ഒരു രൂപ പോലും ചെലവാക്കുന്നില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ആ ഭാര്യയെ കണ്ടിട്ട് എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? നല്ലതായിട്ട് പോകുന്ന ഒരു കുടുംബം ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയിട്ട് സുഖമില്ലാതായി കിടക്ക് കിടപ്പിലാവുമ്പോ ആ ഭാര്യ എങ്ങനെയാണ് ഒഴിവാക്കാൻ തോന്നുന്നത്? ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം കിട്ടിയെന്നാ പറയുന്നത്. അത്രയും പൈസ കിട്ടിയിട്ട് ഒരു രൂപ പോലും ഭാര്യയ്ക്ക് ചെലവാക്കാതെ അടിച്ചു പൊളിക്കുമ്പോ നമ്മൾ പ്രതികരിക്കണോ വേണ്ടിയോ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ. ഈ സംഭവങ്ങളൊക്കെ ഇവിടെ തുറന്നു പറയുന്നത് വേറെ ആരുമല്ല, ഈ സുഖമില്ലാതെ കിടക്കുന്ന പെൺകുട്ടിയുടെ അമ്മയാണ്, അതായത് അനുവിന്റെ അമ്മയാണ് ഈ കാര്യങ്ങളൊക്കെ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ആ മീഡിയക്കാരോട് പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ ഇനിയും ആളുകൾ എത്ര പൈസ അയക്കും? ഇവനിങ്ങനെ തമ്മാടിത്തരം കാട്ടിയിട്ട് ഓരോ വീഡിയോ ഇട്ടിട്ട് ആ പൈസയൊക്കെ അടിച്ചു പൊളിക്കല്ലേ?
രക്ഷപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയ അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള
ഇങ്ങനെയുള്ള ഓരോ ആളുകൾ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നത് ആരാണ്? നാളെ ഒരാള് സുഖമില്ലാതെ വന്നിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ പറയും അതും തട്ടിപ്പാണെന്ന് പറയും. ഇതുപോലുള്ള ആളുകളെ കൊണ്ട് കിട്ടുന്നത് അതുപോലുള്ള പാവപ്പെട്ട ജനങ്ങൾക്കുള്ള ഒരു സഹായമാണ് കിട്ടാതെ ആവുന്നത്. ഇവനൊക്കെ എങ്ങനെയാണ് തോന്നുന്നത് സ്വന്തം ഭാര്യ ഇതുപോലൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അത് പുട്ടടിച്ച് തിന്ന എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ഇവനൊക്കെ കൈ കിട്ടി എന്താ ചെയ്യേണ്ടത്? ആ അനുവിന്റെ അമ്മ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കാം.
അവനെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ടായത് ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡ് ഉള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും, ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, വയലരുവിന് ആ വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ട് വന്നാൽ ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തി പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന് ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും ഇവൻ. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച്.
അതൊന്നും അല്ലല്ലോ അമ്മ വീഡിയോയിലൊക്കെ കാണുന്നത്.
അതല്ല ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നിട്ട് അവൻ
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഭർത്താവിന്റെ പേരിൽ എന്തെങ്കിലും ഭൂമിയോ വീടോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത്രയും പൈസ അടിച്ച് ചെലവാക്കില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആ ഭാര്യയുടെ പേരിലേക്ക് എഴുതി വാങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും അടിച്ചു പൊളിച്ച സ്ഥിതിക്ക് അവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഭാര്യയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് തിന്ന നാണുണ്ടോ ഇയാൾക്കൊക്കെ?